മലയാളത്തിന്റെ നടന വിസ്മയം Mohanlal ഇന്റെ നാൽപ്പത്തിയേഴ് വർഷത്തെ അഭിനയ ജീവിതം ആഘോഷമാക്കുന്ന ഹൃദയപൂർവ്വം മോഹൻലാൽ പരിപാടി ഒക്ടോബർ പതിനാറിന് ദോഹയിൽ നടക്കും.
ഒരുപാട് സന്തോഷം, അഭിമാനം. ഹൃദയപൂർവ്വം നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചതിന് ഹൃദയം നിറഞ്ഞ നന്ദി. ഞാൻ നിങ്ങളെ കാണാൻ വരുന്നു ഹൃദയപൂർവ്വം എന്ന ഷോയുമായി. എന്നോടൊപ്പം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ടീമും ഉണ്ടാകും. ഒക്ടോബർ പതിനാറിന് ക്യു എൻ സി സിയിൽ ഹൃദയപൂർവ്വം Mohanlal.
റെഡ് ആപ്പിൾ ഇവന്റ് മാനേജ്മെന്റിന്റെ ബാനറിൽ ഖത്തർ വ്യവസായികളും Mohanlal ഇന്റെ സുഹൃത്തുക്കളുമായ ജോൺ തോമസും മിബു ജോസും അണിയിച്ചൊരുക്കുന്ന പരിപാടി സംവിധാനം ചെയ്യുന്നത് എൻ വി അജിത്താണ്. മഞ്ജു മനോജാണ് programme convener. Siddique, Manoj K Jayan, Prakash Varma എന്നീ നടന്മാരും വിധു പ്രതാപ്, റിമി ടോമി എന്നിവരുൾപ്പെടുന്ന ഗായക സംഘവും പരിപാടിയുടെ മാറ്റുകൂട്ടും. റംസാൻ മുഹമ്മദ്, ദിൽഷ പ്രസന്നൻ, ശ്രുതിലക്ഷ്മി എന്നിവർ നയിക്കുന്ന നർത്തക സംഘവും പരിപാടിയിൽ പങ്കെടുക്കും. രണ്ട് പതിറ്റാണ്ടായി ഖത്തറിൽ വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിക്കുന്ന റെഡ് ആപ്പിൾ ഇവന്റ് മാനേജ്മെന്റിന്റെ സാരഥികൾ ജാസി മുഹമ്മദ്, വിക്കി, ജൂലിയ മരിയ ജോസഫ് എന്നിവരാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.